ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സും പുസ്തക വിതരണവും സംഘടിപ്പിച്ചു.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സും S S L C higher secondary സ്കൂളുകളിൽ ഫുൾ എ പ്ലസ് നേടിയവരെയും മികച്ച വിജയം കരസ്ഥമാക്കിയവരെയും കലാ കായിക മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും അനുമോദിക്കുകയും നാലാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ളവർക്ക് പുസ്തക വിതരണം നടത്തുകയും ചെയ്തു. വാഴക്കൂട്ടത്തിൽ റാഫേൽ ബേസിലിന്റെ വസതിയിൽ ബൂത്ത് പ്രസിഡന്റായിരുന്ന ഷംസു വല്ലത്തുപടി സ്മാരകവേദിയിലായിരുന്നു അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. മൂന്നാം വാർഡ് മെമ്പറും സംഘാടക സമിതി ചെയർപേഴ്സണുമായ ജോസ്മി ടൈറ്റസ് അധ്യക്ഷയായി. ദേശീയ അധ്യാപക അവാർഡിന് അർഹനായ പി കെ സീതി മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ട്രസ്റ്റിന്റെ കീഴിൽ ഒരു ഹൈസ്കൂളുണ്ട്, ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഒരു ടി ടി സി ഉണ്ട്. ആ അത്തരം കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് സജീവ രാഷ്ട്രീയം വല്ലാതെയൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. കെ എസ് യുയിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തി കെ എസ് യു താലൂക്ക് പ്രസിഡന്റായി, ജില്ലാ വൈസ് പ്രസിഡന്റായി, കെ എസ് യു കലാവേദിയുടെ ജില്ലാ കൺവീനറായി. ബഹുമാന്യനായിട്ടുള്ള Ramesh Chennithala K S U സംസ്ഥാന പ്രസിഡന്റായിരിക്കവേ കെ എസ് യു സംസ്ഥാന എക്സിക്യൂട്ടീവിലേക്ക് മത്സരിച്ച് വിജയിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ പരിപാടികളിലൊക്കെ എത്തപ്പെടുമ്പോൾ ഒരു ഗൃഹാതുരത്വം സ്വാഭാവികമായിട്ടും ആ അനുഭവപ്പെടുന്നുണ്ട്, ഞാൻ കോൺഗ്രസ് പ്രവർത്തകനല്ലെങ്കിൽ കൂടി. അപ്പോൾ തീർച്ചയായിട്ടും ആ, ഈ ഈ വാർഡിൽ ഒരുപാട് നാളുകളായിട്ട് നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ബഹുമാനിയായിട്ടുള്ള വാർഡ് മെമ്പർ ജോസ്മി ടൈറ്റസ് മുൻ- മുൻകൈയെടുത്ത് ഈ വാർഡിലെ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ആം, ഇതര ആ, വാർഡ് മെമ്പർമാർക്ക് കൂടി അനുകരണീയമായ ഒരു സവിശേഷതയായിട്ട് ഞാൻ എണ്ണുകയും അവരെ മുക്തകണ്ഠം പ്രശംസിക്കുകയും അനുമോദിക്കുകയും പ്രകീർത്തിക്കുകയും എല്ലാം ചെയ്യും. ഇത്തരത്തിലുള്ള വാർഡ് മെമ്പർമാരാണ് നമ്മുടെ ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തീർച്ചയായിട്ടും.
എടവിലങ്ങിലെ പ്രമുഖ പ്രവാസി വ്യവസായിയും സംരംഭകനുമായ ഹംസ കൊണ്ടാമ്പുള്ളി മുഖ്യാതിഥിയായിരുന്നു. ബെന്നി കാവാലംകുഴി സ്വാഗതവും ജിജി ടീച്ചർ നന്ദിയും പറഞ്ഞു. E K Sajeevan, V C Jolly, Mary Jolly, P K Zachariah, Sarojini Sivadasan, Faisal master, K K Abbas, Katrina Joseph തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
നാല് പേര് വേറെ എസ് എസ് എൽ സി പാസ്സായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പി എച്ച് ഡി ഉൾപ്പെടെയുള്ള അവാർഡുകൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പാഠ്യേതര വിഷയങ്ങളിൽ മികവ് തെളിയിച്ചവരെ കൂടി ഇത്തവണ ആദരിക്കുന്നുണ്ട്. എല്ലാ വർഷവും നിങ്ങൾക്ക് അവരുടെ ജീവിതം കണ്ട് പഠിക്കാൻ ഉള്ള വിശിഷ്ടാതിഥികളെയാണ് നാം ഇവിടെ കൊണ്ടുവരാറ്. അപ്പൊ ഈ വർഷം എന്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നത് സീതി മാഷ മുഖമാണ്. മാഷ നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ അഞ്ചാം തീയതി.
ഷിനി സുരേഷ്, ജിസ ബേസിൽ, കത്രീന ജോസഫ് എന്നിവർ നേതൃത്വം നൽകി.